വസ്തു മാത്രമായിട്ട് വാങ്ങിക്കാൻ എന്തെല്ലാമാണ് നിബന്ധനകൾ, നമ്മളൊരു ബാങ്കിനെ സമീപിക്കുന്ന സമയത്ത് ബാങ്ക് നമ്മളോട് പറയുന്ന നിബന്ധനകൾ എന്തൊക്കെയാണെന്നുള്ളതാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ പരിശോധിക്കുന്നത്. നമ്മളുടെ വസ്തു മാത്രം വാങ്ങിക്കാം എന്നുള്ള വീഡിയോ സീരീസിന്റെ മൂന്നാമത്തെ എപ്പിസോഡാണിത്. ഇവിടെ നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ ഗവൺമെന്റ് ബാങ്കുകൾ, ഷെഡ്യൂൾഡ് ബാങ്കുകൾ, പ്രൈവറ്റ് ബാങ്കുകൾ, NBFCകൾ, ഇവിടെ നിന്നൊക്കെ വസ്തു വാങ്ങിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും അവരുടെ മാനദണ്ഡങ്ങളും, അതോടൊപ്പം തന്നെ രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ടുള്ള ഫീസിന്റെ ഡീറ്റെയിൽസ്, രജിസ്ട്രേഷന്റെ അന്ന് നമ്മൾ ബാങ്കിൽ നിന്ന് ലോൺ എടുക്കുന്നവരാണെങ്കിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, ഈ കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം പറഞ്ഞുകൊണ്ട് നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമ്മളൊരു വസ്തു കണ്ട് സെയിൽ എഗ്രിമെന്റിന് മുമ്പായിട്ടോ അതല്ലെങ്കിൽ സെയിൽ എഗ്രിമെന്റ് എഴുതിയതിനു ശേഷവുമായിരിക്കും പലപ്പോഴും ബാങ്കിനെ സമീപിച്ച് ബാങ്കിന്റെ മാനദണ്ഡങ്ങൾ നമ്മൾ പരിശോധിക്കാൻ ശ്രമിക്കുന്നത്. അപ്പൊ സെയിൽ എഗ്രിമെന്റ് എഴുതുന്നതിന് മുമ്പായിട്ട് അതുപോലെ തന്നെ ബാങ്കിന്റെ മാനദണ്ഡങ്ങൾ അറിഞ്ഞിരിക്കണമെന്നാണ് എൻ്റെ ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള ഒരു കാര്യം. നിങ്ങൾ തീർച്ചയായിട്ടും ഒരു ലോൺ എടുക്കാൻ പോകുന്നതിന് മുമ്പ് എങ്ങനെയാണ് ഒരു ലോൺ നമുക്ക് ലഭ്യമാകുന്നത്, പ്രത്യേകിച്ച് വസ്തു മാത്രമായിട്ട് വാങ്ങിക്കാൻ ഏതൊക്കെ ബാങ്കുകൾ നമുക്ക് ലോൺ തരും, അങ്ങനെ എന്തൊക്കെയാണ് ഇതിന്റെ മാനദണ്ഡങ്ങളെന്ന് മനസ്സിലാക്കിയിരിക്കണം. ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ, എല്ലാ ബാങ്കുകളും വസ്തു മാത്രമായിട്ട് വാങ്ങിക്കാൻ ലോൺ നൽകുന്നില്ല എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഗവൺമെന്റ് ബാങ്ക്സിലൊക്കെ നമ്മൾ ചെന്ന് ലാൻഡ് പർച്ചേസ് മാത്രമായിട്ട് ആവശ്യപ്പെടുമ്പോൾ അവരാദ്യമേ പറയും, ഞങ്ങൾ വസ്തു വാങ്ങി വീട് വെക്കുന്ന വ്യവസ്ഥയ്ക്കനുസരിച്ച് മാത്രമേ ലോൺ നൽകത്തുള്ളൂ, അല്ലാതെ വസ്തു മാത്രമായിട്ട് വാങ്ങിക്കാൻ ലോൺ നൽകുന്നില്ല എന്ന് പറയും. എന്നാൽ ചില സ്ഥാപനങ്ങൾ, പ്രത്യേകിച്ച് നാഷണലൈസ്ഡ് ബാങ്കുകളിൽ ചില സ്ഥാപനങ്ങൾ വസ്തു മാത്രമായിട്ട് വാങ്ങിക്കാൻ ലോൺ കൊടുക്കുന്നുണ്ട്. അങ്ങനെ കൊടുക്കുന്ന സമയത്ത് അവർ പരമാവധി 25 മുതൽ 50% വരെയൊക്കെ ആയിട്ട് ലിമിറ്റ് ചെയ്തിട്ടുണ്ട്. ടോട്ടൽ പ്രോപ്പർട്ടി വാല്യൂവിന്റെ 50%. ഉദാഹരണം പറഞ്ഞാൽ 10 ലക്ഷം രൂപയ്ക്ക് വസ്തു വാങ്ങിച്ചാൽ പരമാവധി 5 ലക്ഷം രൂപ വരെ അവർ ലോൺ തരത്തുള്ളൂ, ലാൻഡ് മാത്രമായിട്ട് പർച്ചേസ് ചെയ്യുന്നെങ്കിൽ. എന്നാൽ ചില ഷെഡ്യൂൾഡ് ബാങ്കുകൾ 75% വരെ തരും. അന്നേരം അവർക്കുള്ള നിബന്ധന എന്ന് പറയുന്നത് മിനിമം 2 വാല്യുവേഷൻ എങ്കിലും വേണമെന്നുള്ള നിബന്ധനയ്ക്കനുസരിച്ചിട്ടായിരിക്കും അങ്ങനെ തരുന്നത്. എന്നാൽ പ്രൈവറ്റ് ബാങ്ക്സും NBFCകളും വസ്തു മാത്രമായിട്ട് വാങ്ങിക്കാൻ ലോൺ കൊടുക്കും. അവരുടെയും ഒരു ഇൻഡെംനിറ്റി നമ്മളോട് എഴുതി ഒപ്പിട്ട് വാങ്ങിക്കാറുണ്ട്. അങ്ങനെ ഇൻഡെംനിറ്റി വാങ്ങിക്കുന്നതിന്റെ കാര്യം വെച്ചാൽ 2 വർഷത്തിനുള്ളിൽ വീട് പണിയണമെന്ന് പറയുന്ന വ്യവസ്ഥയിലാണ് അവരും നമുക്ക് ലോൺ നൽകുന്നത്. എന്നാൽ ചില NBFCകൾ, അതായത് പിന്നെ NBFCയുടെ പേര് പറയുന്നതിന് എനിക്ക് പ്രയാസമുണ്ട്, ചില NBFCകൾ വസ്തു 2 വർഷത്തിനുള്ളിൽ വീട് പണിയണമെന്ന വ്യവസ്ഥ ഇല്ലാതെ തന്നെ നൽകുന്ന സ്ഥാപനങ്ങളുമുണ്ട്. പക്ഷേ അവരുടെ പലിശ നിരക്ക് 10ഉം 11% മുകളിലായിരിക്കും. അപ്പൊ ഈ കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കുക. എല്ലാ ബാങ്കുകളും എല്ലാ NBFCകളും എല്ലാ പ്രൈവറ്റ് ബാങ്ക്സും മിക്കവാറും ലാൻഡ് പർച്ചേസ് മാത്രമായിട്ട് തരുന്നുണ്ട്. അപ്പൊ അതിന്റെ മാനദണ്ഡങ്ങൾ ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. പ്രോപ്പർട്ടി വാല്യൂ മിനിമം 1.5 ലക്ഷം രൂപയ്ക്ക് മുകളിലെങ്കിലും ആയിരിക്കണമെന്ന് വ്യവസ്ഥ പ്രൈവറ്റ് ബാങ്ക്സിനും NBFCകൾക്കും ഉണ്ട്. എന്നാൽ ചില NBFCകൾക്ക് അങ്ങനെ ഒരു നിർബന്ധമില്ല. ഈ കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കുക. ഗവൺമെന്റ് ബാങ്കുകൾക്കും ഷെഡ്യൂൾഡ് ബാങ്കുകൾക്കും ഇങ്ങനെ ഒരു ക്രൈറ്റീരിയ ഇല്ല. അതായത് വസ്തുവിന്റെ വില മാനദണ്ഡമായിട്ട് അവർ കൺസിഡർ ചെയ്യുന്നതേ ഇല്ല.
പർച്ചേസ് പ്ലസ് കൺസ്ട്രക്ഷൻ, അതായത് കോമ്പസിറ്റ് ലോൺ എന്ന് പറയും. 2 വർഷത്തിനുള്ളിൽ വീട് പണിയണമെന്ന് പറയുന്ന വ്യവസ്ഥയിലാണ് നിങ്ങൾ ലോൺ എടുക്കുന്നത്. അതായത് നിങ്ങൾ വസ്തു വാങ്ങിക്കുന്നു, 2 വർഷത്തിനുള്ളിൽ വീട് പണിയും. അതല്ലെങ്കിൽ 6 മാസത്തിനുള്ളിൽ വീട് പണിയുകയാണെങ്കിൽ നിങ്ങൾക്ക് വസ്തു മാത്രം വാങ്ങിക്കാനും ശേഷം പിന്നീട് വീട് വെക്കാനും വേണ്ടിയുള്ള ലോണുകൾ ബാങ്കുകൾ നൽകാറുണ്ട്. എന്നാൽ 2 വർഷത്തിനുള്ളിൽ നിങ്ങൾ വീട് പണിതില്ല എങ്കിൽ നിങ്ങളുടെ പലിശ നിരക്ക്, ഇപ്പൊ സാധാരണഗതിയിൽ ലാൻഡ് പർച്ചേസ് മാത്രമാണ് ചെയ്യുന്നതെങ്കിൽ 8.5% പലിശയ്ക്കാണ് നിങ്ങൾക്ക് ലോൺ നൽകുന്നതെങ്കിൽ 2 വർഷത്തിനുള്ളിൽ നിങ്ങൾ വീട് പണിതില്ലെങ്കിൽ ആ 8.5% പലിശയിൽ നിന്നുള്ളത് 10.5 മുതൽ 11% വരെ പലിശയിലോട്ട് പോകും. അതായത് ആ ബാങ്ക് പേഴ്സണൽ ലോണിന് എത്ര ശതമാനം പലിശയ്ക്കാണോ ലോൺ നൽകുന്നത് ആ തുകയിലോട്ട്, ആ റേറ്റ് ഓഫ് ഇൻട്രസ്റ്റിലോട്ട് ഇത് കൺവേർട്ട് ആകും. ഈ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പം മനസ്സിലാക്കേണ്ട കാര്യം, ലാൻഡ് പർച്ചേസ് എല്ലാ ബാങ്കുകളും കൊടുക്കുന്നില്ല. കൊടുക്കുന്ന സ്ഥാപനങ്ങൾ തന്നെ 2 വർഷത്തിനുള്ളിൽ വീട് പണിയണമെന്ന് പറയുന്ന വ്യവസ്ഥയിലാണ് കൊടുക്കുന്നത്. ഇനി 2 വർഷത്തിനുള്ളിൽ വീട് പണിതില്ലെങ്കിൽ നമ്മൾക്ക് തന്ന റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ്, ഹൗസിംഗ് ലോണിന്റെ റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് മാറി പേഴ്സണൽ ലോണിന്റെ പലിശ നിരക്കിലോട്ട് മാറും. Based on property and location, only 50 to 75% maximum loan will be provided. ഏത് ഭാഗത്തോട്ടാണെന്നുണ്ടെങ്കിലും ലാൻഡ് പർച്ചേസ് ചെയ്യുന്നത് അതിന്റെ ലൊക്കേഷനും അതിന്റെ വിലയും കണക്കാക്കി പരമാവധി വിലയുടെ 50 മുതൽ 75% വരെ പരമാവധിയെ ബാങ്കുകൾ ലോൺ നൽകത്തുള്ളൂ. Loan sanction will be based on valuators valuation, not based on sale agreement. ഇപ്പൊ നിങ്ങൾ ഒരു സെയിൽ എഗ്രിമെന്റ് എഴുതി ബാങ്കിന് സമർപ്പിക്കുക. നിങ്ങളൊരു വസ്തു വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നു, 10 ലക്ഷം രൂപയുടെ വസ്തുവാണ് വാങ്ങിക്കുന്നത്. അങ്ങനെ 10 ലക്ഷം രൂപയുടെ വസ്തു വാങ്ങിക്കുന്ന സമയത്ത് നിങ്ങൾ ബാങ്കിനോട് 7.5 ലക്ഷം രൂപ ആവശ്യപ്പെട്ടു എന്ന് വിചാരിക്കുക. ബാങ്കിന്റെ എഞ്ചിനീയർ അല്ലെങ്കിൽ വാല്യുവേറ്റർ നമ്മളുടെ സൈറ്റിൽ വരുന്നു, പ്ലോട്ടിന്റെ വില ഇടുന്നു. അദ്ദേഹം 9 ലക്ഷം രൂപയാണ് വില ഇടുന്നതെങ്കിൽ ആ 9 ലക്ഷം രൂപയുടെ 75% മാത്രമേ ബാങ്ക് ലോൺ നൽകത്തുള്ളൂ. അതായത് അതിന്റെ 75% 6,75,000 രൂപയായിരിക്കും. അപ്പൊ നിങ്ങൾ 7.5 ലക്ഷം രൂപ ആവശ്യപ്പെട്ടാലും ബാങ്കിന്റെ വാല്യുവേറ്റർ എത്രയാണോ ആ വസ്തുവിന് വിലയിടുന്നത്, ആ വസ്തുവിന്റെ വാല്യുവേറ്റർ ഇട്ട വിലയുടെ 75% മാത്രമേ മാക്സിമം ബാങ്ക് ലോൺ നൽകത്തുള്ളൂ. ഇത് പല ബാങ്കുകളുടെ മാനദണ്ഡം അനുസരിച്ചിട്ട് ഈ ക്രൈറ്റീരിയ മാറിക്കൊണ്ടിരിക്കും. അപ്പൊ ഈ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പൊ പ്രധാനമായിട്ട് ഈ ഒരു ഇതിനകത്തിൽ നമുക്ക് പറയാനുള്ളത്, ഏത് ബാങ്കിൽ നിന്ന് ലോൺ എടുത്താലും പ്രോപ്പർട്ടി വാല്യൂവിന്റെ 75% ആയിരിക്കും പരമാവധി നമുക്ക് ലോൺ കിട്ടുന്നത്. ഗവൺമെന്റ് ബാങ്ക്സുകളിൽ നമുക്ക് ലാൻഡ് മാത്രമായിട്ട് പർച്ചേസ് ചെയ്യാൻ ലോൺ കിട്ടത്തില്ല. അതുപോലെ തന്നെ കിട്ടുന്ന സ്ഥാപനങ്ങളുണ്ട്, ഇല്ലെന്നല്ല, പിന്നെ പ്രൈവറ്റ് ബാങ്കുകൾക്കും NBFCകളാണ് മോസ്റ്റ്ലി ലാൻഡ് മാത്രമായിട്ട് പർച്ചേസ് ചെയ്യാൻ ലോൺ കൊടുക്കുന്നത്. അവരുടെ മിനിമം മാനദണ്ഡങ്ങൾ എന്ന് പറയുന്നത് സെന്റിന് 1.5 ലക്ഷം രൂപയെങ്കിലും മിനിമം വേണം. ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. ഇനി നമുക്ക് ഇതിന്റെ ഡീറ്റെയിലോട്ട് കടക്കാം. എങ്ങനെയാണ് ഇതിന്റെ വാല്യുവേഷൻ എഞ്ചിനീയർ ഇടുന്നത്, അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിലേക്ക്. ഇനി നമ്മൾ പരിശോധിക്കാൻ പോകുന്നത് ഒരു ഉദാഹരണമാണ്. 10 ലക്ഷം രൂപയുടെ ഒരു വസ്തു വാങ്ങിക്കാൻ വേണ്ടി നമ്മുടെ കസ്റ്റമർ കരാറിലോട്ട് ഏർപ്പെടുന്നു. കരാറിൽ ഏർപ്പെടുമ്പോൾ അത് 10 ലക്ഷം രൂപയ്ക്ക് തന്നെ, അതായത് അവർ തമ്മിലുള്ള ബാർഗെയിൻസ് എല്ലാം കഴിഞ്ഞിട്ട് അവർ 10 ലക്ഷം രൂപയ്ക്ക് തന്നെ കരാർ ഏർപ്പെടുന്നു. ആ കരാർ ഏർപ്പെട്ടിരുന്നതിന് ശേഷം അദ്ദേഹത്തിന്റെ 1.5 ലക്ഷം രൂപയുണ്ട്, ബാക്കി 8.5 ലക്ഷം രൂപ ബാങ്കിനോട് ലോൺ ആവശ്യപ്പെട്ടു. ഇങ്ങനെ ഒരു സിറ്റുവേഷനിൽ വസ്തുവിന്റെ ഡോക്യുമെന്റ്, സാലറി ഡോക്യുമെന്റ് എല്ലാം കൊടുത്തതിന് ശേഷം വാലുവേറ്റർ നമ്മുടെ സൈറ്റിൽ വരുന്നു. സൈറ്റിൽ വന്നതിന് ശേഷം വാലുവേറ്റർ ആ വസ്തുവിന് 9 ലക്ഷം രൂപയെ വിലയിട്ടുള്ളൂ എങ്കിൽ ലോൺ സാങ്ഷൻ ആകുന്നത് ആ 9 ലക്ഷം രൂപയുടെ 75% മാത്രമേ ലോൺ സാങ്ഷൻ ആകത്തുള്ളൂ. ഈ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കണം. അതായത് 8.5 ലക്ഷം രൂപയാണ് നമ്മൾ ലോൺ ആവശ്യപ്പെട്ടത്, എന്നാൽ ബാങ്കിന്റെ വാലുവേറ്റർ വിലയിട്ടത് 9 ലക്ഷം രൂപയാണ് വസ്തുവിന്. സത്യത്തിൽ നിങ്ങൾ തമ്മിലുള്ള സെയിൽ എഗ്രിമെന്റ് എത്രയാണ്? 10 ലക്ഷം രൂപയ്ക്കാണ് സെയിൽ എഗ്രിമെന്റ്. അപ്പൊ അങ്ങനെ വന്നാൽ പോലും നിങ്ങൾക്ക് ബാങ്ക് പരമാവധി ലോൺ തരുന്നത് 75% ഓഫ് the bank valuation മാത്രമേ തരത്തുള്ളൂ. അതായത് 6,75,000 രൂപ മാത്രമേ തരത്തുള്ളൂ. ഇവിടെ ഈ കാര്യങ്ങളോട് ശ്രദ്ധിച്ചു, വാലുവേറ്റർ വിസിറ്റ് ചെയ്ത് ബാങ്കിന്റെ വാലുവേഷനും 10 ലക്ഷം രൂപ തന്നെ ആണെങ്കിൽ, അതായത് ഇവിടെ 9 ലക്ഷം രൂപ മാത്രമാണ് ബാങ്ക് വിലയിട്ടത്. അതേസമയത്ത് പിന്നെ രണ്ടാമത്തെ ഒരു സിനാരിയോയിൽ അടുത്തൊരു കേസിനകത്ത് ഇതുപോലെ 10 ലക്ഷം രൂപയും ബാങ്ക് വിലയിട്ടാൽ അന്നേരം ലോൺ സാങ്ഷൻ ആവുന്ന 7.5 ലക്ഷം, അതായത് 75% ഓഫ് the വാല്യുവേഷന്റെ 7.5 ലക്ഷം രൂപ നമുക്ക് കിട്ടിയിരിക്കും. ഇവിടെ അതേ സമയത്ത് പുള്ളി 9 ലക്ഷം രൂപ വിലയിട്ടുള്ളൂവെങ്കിൽ 6,75,000 രൂപയെ നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പൊ ഈ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കണം. ബാങ്ക് നിങ്ങൾ എഴുതുന്ന സെയിൽ എഗ്രിമെന്റിന്റെ തുകയുടെ 75% അല്ല തരുന്നത്, പകരമായിട്ട് ബാങ്കിന്റെ വാല്യുവേറ്റർ എത്രയാണോ വിലയിടുന്നത് ആ വിലയുടെ 75% ആയിരിക്കും ബാങ്കിൽ നമുക്ക് ലോൺ തരുന്നത്. അത് പല ബാങ്കുകൾ അനുസരിച്ച് മാനദണ്ഡം മാറിയിട്ടിരിക്കും. അതായത് ഇപ്പൊ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ അല്ലെങ്കിൽ മറ്റ് ഗവൺമെന്റ് ബാങ്ക്സുകളൊക്കെ അവർക്ക് 50% മുതൽ മുകളിലോട്ടാണ് പരമാവധി കൊടുക്കുന്നത്. അത് based on location, property value ഇതൊക്കെ ബേസ് ചെയ്തിട്ടായിരിക്കും. അതുപോലെ തന്നെ മാക്സിമം നമുക്ക് 85% വരെ ലാൻഡ് പർച്ചേസിന് കിട്ടും. പക്ഷേ അത് ഇമ്മീഡിയറ്റ് കൺസ്ട്രക്ഷൻ ആയിരിക്കണം. അതായത് 6 മാസത്തിനുള്ളിൽ വീട് പണിയുമെന്ന് പറയുന്ന വ്യവസ്ഥയ്ക്ക് അനുസരിച്ചിട്ടാണ് നിങ്ങൾ ലോൺ എടുക്കുന്നതെങ്കിൽ മാക്സിമം 85% വരെ ലോൺ നൽകുന്ന ബാങ്കുകളുണ്ട്. അപ്പൊ ഈ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പൊ ഉദാഹരണം നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. നമ്മൾ ഇനി മനസ്സിലാക്കാൻ പോകുന്നത് ഓൺ കോൺട്രിബ്യൂഷൻ റെസിപ്റ്റ് എന്താണെന്നോ അതല്ലെങ്കിൽ മാർജിൻ മണി എന്താണെന്നുള്ളതാണ് നമ്മൾ ഇനി മനസ്സിലാക്കാൻ പോകുന്നത്. ഒരു ലോൺ എഗ്രിമെന്റുമായി ബന്ധപ്പെട്ട് സെയിൽ എഗ്രിമെന്റ് എഴുതിയതിനു ശേഷം ബാങ്കിൽ നമ്മളൊരു അപേക്ഷ നൽകുന്നു. അപേക്ഷ നൽകി അവരൊരു ലോൺ പാസ്സാക്കുന്നു. ആ പാസ്സാക്കുന്ന തുകയും നമ്മൾ സെയിൽ എഗ്രിമെന്റ് എഴുതിയ തുകയും തമ്മിലുള്ള ഡിഫറൻസിനെയാണ് നമ്മൾ ഓൺ കോൺട്രിബ്യൂഷൻ എന്ന് പറയുന്നത്. അതായത് നമ്മളുടെ പോക്കറ്റിൽ നിന്ന് നമ്മൾ എടുക്കേണ്ട തുക. കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് നമുക്കിതിനകത്ത് നോക്കാം. അതായത് സെയിൽ എഗ്രിമെന്റ് എഴുതിയ തുകയും ബാങ്കിൽ നിന്ന് തന്ന തുകയും തമ്മിലുള്ള വ്യത്യാസമാണ്. അത് ബാങ്ക് വഴി നൽകി അതിന്റെ സ്റ്റേറ്റ്മെന്റ് ബാങ്കിന് നൽകണം. 10,000 രൂപയിൽ കൂടുതൽ ഇങ്ങനെയുള്ള ട്രാൻസാക്ഷൻ നടത്താൻ പാടില്ലെന്നുള്ളതാണ് വ്യവസ്ഥ. ഈ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. ഉദാഹരണം നമുക്ക് നോക്കാം. സെയിൽ എഗ്രിമെന്റ് 10 ലക്ഷം രൂപയാണ് നമ്മൾ എഴുതിയത്. ലോൺ സാങ്ഷൻ ആയ 7.5 ലക്ഷം രൂപയാണ്.
ഡിഫറൻസ് എന്ന് പറയുന്നത് 7.5ഉം 10ഉം തമ്മിലുള്ള ഡിഫറൻസ് എന്ന് പറയുന്നത് 2.5 ലക്ഷം രൂപയാണ്. ഈ 2.5 ലക്ഷം രൂപയാണ് ഓൺ കോൺട്രിബ്യൂഷൻ എന്ന് പറയുന്നത്. അതായത് വ്യക്തികൾ അവരുടെ പോക്കറ്റിൽ നിന്ന് കണ്ടെത്തേണ്ട തുക. അതായത് നമ്മൾ തന്നെ അധ്വാനിച്ച് നമ്മളുടെ അധ്വാന ഫലമായ തുക നമ്മൾ ഈ 2.5 ലക്ഷം രൂപ നമ്മുടെ കയ്യിൽ ഉണ്ടാവണം. 2.5 ലക്ഷം രൂപയെങ്കിലും മിനിമം കയ്യിലുണ്ടെങ്കിൽ മാത്രമാണ് ഈ ലോണിന്റെ ബാക്കി ഡീറ്റെയിലോട്ട് നമുക്ക് പോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഓൺ കോൺട്രിബ്യൂഷൻ റെസിപ്റ്റ് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നമ്മൾ ഇനി മനസ്സിലാക്കാൻ പോകുന്നത് രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ്. അപ്പൊ ഈ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധയോടെ കേൾക്കുക. അതായത് വസ്തുവിന്റെ മുഴുവൻ തുകയും ആധാരത്തിൽ രജിസ്റ്റർ ചെയ്യണമെന്ന് നിർബന്ധമാണ് എല്ലാ ബാങ്കുകൾക്കും. മിക്കവാറും government banks, scheduled banks, private banks, NBFCകൾ. പ്രത്യേകിച്ച് പ്രൈവറ്റ് ബാങ്ക്സും NBFCകളും 100% നിർബന്ധമായിട്ടും അവരുടെ മുഴുവൻ തുകയും, നിങ്ങൾ ലോണുമായി ബന്ധപ്പെട്ടുള്ള മുഴുവൻ തുകയും ആധാരത്തിൽ രജിസ്റ്റർ ചെയ്യണമെന്ന് നിർബന്ധം പറയും. എന്നാൽ വസ്തു വാങ്ങി 6 മാസത്തിനുള്ളിൽ വീട് പണിയുമെങ്കിൽ, ആ വീട് പണിക്കൂടെ നിങ്ങൾ ലോൺ എടുക്കുന്നുവെങ്കിൽ ആധാരത്തിൽ മുഴുവൻ തുകയും കാണിക്കണ്ട എന്ന് പറയുന്ന വ്യവസ്ഥ ഉള്ള ബാങ്കുകളുണ്ട്. അപ്പം നിങ്ങൾ, എനിക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളത്, മുഴുവൻ തുകയും ആധാരത്തിൽ കാണിക്കുക എന്ന് പറഞ്ഞാൽ 10 ലക്ഷം രൂപയുടെ രജിസ്ട്രേഷൻ നടത്തിയാൽ 1 ലക്ഷം രൂപ രജിസ്ട്രേഷൻ ഫീസ് ആവും. അപ്പൊ ഈ തുക നമുക്ക് കുറയ്ക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ആ അവസരം നിങ്ങൾ വിനിയോഗിക്കണമെന്ന് മാത്രമാണ് എനിക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് വസ്തു വാങ്ങി വീട് വയ്ക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും എൻക്വയറീസ് ഉണ്ടെങ്കിൽ എനിക്ക് പേഴ്സണൽ മെസ്സേജ് അയച്ചാൽ ഞാൻ തീർച്ചയായിട്ടും കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി തരാം. ഇനിയും നമുക്ക് രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ ഡീറ്റെയിലോട്ട് കടക്കാം. അതായത് 10 ലക്ഷത്തിന്റെ വസ്തു വാങ്ങിയാൽ 10 ലക്ഷം രൂപയും ആധാരത്തിൽ രജിസ്റ്റർ ചെയ്യണം. ആധാരത്തിൽ കാണിക്കുന്ന തുകയുടെ 90, 80, 75% എന്നീ രീതിയിലായിരിക്കും ബാങ്ക് ലോൺ തരുന്നത്. ഇവിടെ ഒരു കൺഫ്യൂഷൻ ഉണ്ട്. ആ കൺഫ്യൂഷൻ ഞാൻ തീർത്തു തരാം. അതായത് നിങ്ങൾ ബാങ്കിൽ ആപ്ലിക്കേഷൻ കൊടുക്കുന്ന സമയത്ത് സെയിൽ എഗ്രിമെന്റിൽ എഴുതിയിരിക്കുന്ന വില 10 ലക്ഷം രൂപയും ബാങ്കിന്റെ വാല്യുവേറ്റർ നിങ്ങൾ സൈറ്റിൽ വന്ന് വസ്തു വിസിറ്റ് ചെയ്ത് വിലയിട്ടത് 10 ലക്ഷം രൂപ തന്നെയുമാണെങ്കിൽ നിങ്ങൾക്ക് ബാങ്ക് ലോൺ അനുവദിക്കുക 10 ലക്ഷത്തിന്റെ 75% ആയിരിക്കും. എന്നാൽ നിങ്ങളും നിങ്ങളുടെ വസ്തുവിന്റെ ഉടമസ്ഥനും തമ്മിലുള്ള എന്തെങ്കിലും പ്രശ്നം വന്ന് അദ്ദേഹം 9 ലക്ഷം രൂപയ്ക്ക് മുകളിലോട്ട് ആധാരത്തിൽ രജിസ്റ്റർ ചെയ്യാൻ സമ്മതിച്ചില്ലെങ്കിൽ ആ 9 ലക്ഷം രൂപയുടെ 75% മാത്രമേ പിന്നീട് ബാങ്ക് ലോൺ തരത്തുള്ളൂ. മുമ്പേ പറഞ്ഞതുപോലെ വാല്യുവേറ്റർ ഇടുന്ന വിലയുടെ 75% എന്ന് പറയുന്ന ഒരു മാനദണ്ഡം ഉള്ളതുപോലെ തന്നെയാണ് രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട് രജിസ്റ്റർ ചെയ്യുന്ന തുകയുടെ 75% മാത്രമേ പിന്നീട് ബാങ്കിൽ ലോൺ നൽകത്തുള്ളൂ. അപ്പൊ ഈ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കണം. അപ്പൊ ഞാൻ മുമ്പേ പറഞ്ഞു, അങ്ങനെ നിർബന്ധമില്ലാത്ത ബാങ്കുകളുണ്ട്. രജിസ്ട്രേഷൻ തുക പൂർണ്ണമായും ആധാരത്തിൽ കാണിക്കണമെന്ന് നിർബന്ധമില്ലാത്ത ബാങ്കുകളുണ്ട്. എന്നാൽ മുഴുവൻ തുകയും നിർബന്ധമായി കാണിക്കണമെന്ന് പറയുന്ന ബാങ്കുകളുണ്ട്. അപ്പൊ ഈ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. 10 ലക്ഷം രൂപ ആധാരത്തിൽ കാണിച്ചാൽ നമുക്ക് 1 ലക്ഷം രൂപ രജിസ്ട്രേഷൻ ഫീസാവും. ആധാര എഴുത്തുകൂലി, അതായത് നമ്മളുടെ റൈറ്റേഴ്സിനുള്ള കൂലി അഡീഷണൽ ആയിട്ട് വരും. അത് 5000 രൂപ മുതൽ പരമാവധി 20,000 രൂപയൊക്കെ വാങ്ങിക്കുന്നവരുണ്ട്. എന്നാൽ അതിന് മുകളിൽ വാങ്ങിക്കുന്ന ആൾക്കാരുമുണ്ട്. അത് രജിസ്ട്രേഷൻ ചെയ്യുന്ന തുകയുമായി ബന്ധപ്പെട്ടായിരിക്കും അവർ ഫീസ് നിശ്ചയിക്കുന്നത്. ഇപ്പൊ ഈ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധയോടെ മനസ്സിലാക്കുക. ഇനി നമ്മൾ പരിശോധിക്കാൻ പോകുന്നത് രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ടാണ്. സാധാരണഗതിയിൽ ഒരു വസ്തു വാങ്ങിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം രജിസ്ട്രേഷൻ ഫീസ് എത്രയാവുമെന്നും നമ്മുടെ പോക്കറ്റിൽ നിന്ന് നമ്മൾ എത്ര തുക കണ്ടെത്തണമെന്നുമാണ് നമ്മൾ ഇവിടെ പരിശോധിക്കാൻ പോകുന്നത്. അപ്പൊ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. അതായത് സെയിൽ എഗ്രിമെന്റ് ഇപ്പൊ 10 ലക്ഷം രൂപയുടെ സെയിൽ എഗ്രിമെന്റ് എഴുതിയ ഒരു കസ്റ്റമർ, അയാൾക്ക് ലോൺ എമൗണ്ട് ബാങ്ക് നൽകുന്നത് 7.5 ലക്ഷം രൂപയാണ് ബാങ്കിന്റെ നിയമം അനുസരിച്ചിട്ട്. കോൺട്രിബ്യൂഷൻ എന്ന് പറയുന്നത്, അതായത് ഓൺ കോൺട്രിബ്യൂഷൻ എന്ന് പറയുന്നത് ഈ വസ്തു വാങ്ങുന്ന വ്യക്തിയുടെ കയ്യിൽ ഉണ്ടാകേണ്ട തുക എന്ന് പറയുന്നത് 2.5 ലക്ഷം രൂപയാണ്. അതായത് 10 ലക്ഷം രൂപയും 7.5 ലക്ഷം രൂപയും തമ്മിലുള്ള ഡിഫറൻസ് ആണ് ഈ 2.5 ലക്ഷം രൂപ എന്ന് പറയുന്നത്. ഓൺ കോൺട്രിബ്യൂഷൻ എന്ന് പറയുന്നത് ഈ 2.5 ലക്ഷം രൂപ അവരുടെ കയ്യിൽ ഉണ്ടാവണം. അതോടൊപ്പം തന്നെ രജിസ്ട്രേഷൻ ചാർജ് ആയിട്ട് 1 ലക്ഷം രൂപ, അതായത് നമ്മുടെ നാട്ടിലെ വ്യവസ്ഥ അനുസരിച്ചിട്ട് 8 + 2, അതായത് 10% നമ്മുടെ രജിസ്ട്രേഷൻ ഫീസായിട്ട് വരുന്നത്. ഈ കാര്യങ്ങൾ അപ്പോൾ തീർച്ചയായിട്ടും 2.5 പ്ലസ് 1 ലക്ഷം രൂപ 3.5 ലക്ഷം രൂപ നമ്മുടെ കയ്യിൽ ഉണ്ടാവണം. അതോടൊപ്പം തന്നെ ഡോക്യുമെന്റ് ഫീസ്, റൈറ്റിംഗ് ഫീസായിട്ട് ഒരു 10,000 രൂപ നമ്മളിപ്പോൾ കണക്കിന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി ഇട്ടിരിക്കുന്നത്. അതിൽ കൂടാൻ കുറയാം. നോർമലി 10,000 എന്ന് കൺസിഡർ ചെയ്യാം. അപ്പോൾ 3,60,000 രൂപയ്ക്ക് അടുത്ത് ഏകദേശം രജിസ്ട്രേഷൻ ഫീസായിട്ട് നമ്മുടെ കയ്യിൽ ഉണ്ടാവണം. അതേ സമയത്ത് 10 ലക്ഷം രൂപയ്ക്ക് വസ്തു വാങ്ങാൻ ആഗ്രഹിച്ച കസ്റ്റമറുടെ കയ്യിൽ ഏറ്റവും കുറഞ്ഞ 3.5 ലക്ഷം രൂപ വേണം. സെയിൽ എഗ്രിമെന്റ് 30 ലക്ഷത്തിന് എഴുതിയ ഒരു കസ്റ്റമറാണ്. 30 ലക്ഷം രൂപയുടെ വസ്തു വാങ്ങിക്കാനാണ് ആഗ്രഹിക്കുന്ന കസ്റ്റമർ ആണെങ്കിൽ എത്ര രൂപ അദ്ദേഹം ലോൺ എമൗണ്ട് ബാങ്ക് പരമാവധി നൽകുന്നത് 22,50,000 രൂപ ലോൺ എമൗണ്ട് നൽകത്തുള്ളൂ. മാർജിൻ മണി എത്രയാണ് നമ്മുടെ കയ്യിലുണ്ടാകുക? അതായത് ഓൺ കോൺട്രിബ്യൂഷൻ എന്ന് പറയുന്നത് 7,75,000 രൂപ നമ്മുടെ കയ്യിലുണ്ടാവണം. രജിസ്ട്രേഷൻ ചാർജ് വരുന്നത് എത്രയാണെന്ന് നോക്കിക്കേ, 3 ലക്ഷം രൂപ രജിസ്ട്രേഷൻ ഫീസ് വരും. റൈറ്റിംഗ് ഫീസ്, ആധാരം എഴുത്തുകൂലി മിനിമം 15,000 രൂപയെങ്കിലും വരും. അതായത് ഏറ്റവും കുറഞ്ഞത് 10,90,000 രൂപയെങ്കിലും ഈ കസ്റ്റമറുടെ കയ്യിൽ ഉണ്ടെങ്കിൽ മാത്രമേ ഒരു 30 ലക്ഷം രൂപയുടെ വസ്തു മാത്രമായിട്ട് നമുക്ക് വാങ്ങിക്കാൻ പറ്റത്തുള്ളൂ. അതേസമയത്ത് 10 ലക്ഷത്തിന്റെ വസ്തുവാണ് വാങ്ങിക്കുന്നതെങ്കിൽ ഏറ്റവും കുറഞ്ഞത് 3.5 ലക്ഷം രൂപ വരെ ഒരു കസ്റ്റമറുടെ കയ്യിൽ ഉണ്ടാവണം. അതായത് ടോട്ടൽ മണി എന്ന് പറയുന്നത് 2 + 1 + 10 ഏകദേശം 3,60,000 രൂപയാണ്. അതുപോലെ തന്നെ ഫീസിന്റെ കാര്യത്തിൽ ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കുക. ബാങ്കിന്റെ പ്രോസസ്സിംഗ് ഫീസായിട്ട് 0.5% അല്ലെങ്കിൽ മിനിമം ക്യാപ്പ് അവർ നിശ്ചയിച്ചിട്ടുണ്ട്. മിനിമം 10,000 രൂപ പ്ലസ് GST അങ്ങനെ നിശ്ചയിച്ചിട്ടുണ്ടാവും. അപ്പൊ ഈ കാര്യങ്ങളോട് നിങ്ങൾ അപ്പൊ എത്ര രൂപ നമ്മൾ ഓരോ വസ്തു വാങ്ങിക്കുന്നത് നിങ്ങൾ സെയിൽ എഗ്രിമെന്റ് എഴുതുന്നതുമായി ബന്ധപ്പെട്ട് എത്ര രൂപ നിങ്ങളുടെ കയ്യിൽ ഉണ്ടാവണം എന്ന് ഏകദേശം നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. ഒരിക്കൽ കൂടി പറയുകയാണ്, ഒരു 10 ലക്ഷം രൂപയുടെ വസ്തുവെങ്കിൽ നിങ്ങളുടെ കയ്യിൽ നിങ്ങൾ വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ ഏറ്റവും കുറഞ്ഞ 3.5 ലക്ഷം പ്ലസ് ബാങ്കിന്റെ പ്രോസസ്സിംഗ് ഫീസ് കയ്യിലുണ്ടാകും. 3.5 ലക്ഷം പ്ലസ് 3,60,000 പ്ലസ് ബാങ്കിന്റെ പ്രോസസ്സിംഗ് ഫീസ്. അതേസമയത്ത് നിങ്ങൾ സെയിൽ എഗ്രിമെന്റ് എഴുതുന്ന 30 ലക്ഷം രൂപയ്ക്കാണെങ്കിൽ ഏറ്റവും കുറഞ്ഞ നിങ്ങളുടെ കയ്യിൽ 10,90,000 രൂപ പ്ലസ് ബാങ്ക് പ്രോസസ്സിംഗ് ഫീസ് ഉണ്ടായിരിക്കണം. ഇത്രയും തുകയെങ്കിലും നിങ്ങളുടെ കയ്യിൽ ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്കൊരു ലോണുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ അല്ലെ വസ്തു വാങ്ങിക്കാൻ വേണ്ടി ബാങ്ക് നിങ്ങൾക്ക് ലോൺ അനുവദിച്ചു തരത്തുള്ളൂ. അപ്പൊ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക.
നമ്മൾ ഇനി മനസ്സിലാക്കാൻ പോകുന്ന ആധാരം രജിസ്റ്റർ ചെയ്യുന്ന അന്ന് നടക്കുന്ന കുറച്ച് പ്രോസസ്സിനെ കുറിച്ചാണ്, അല്ലെങ്കിൽ ആധാരം രജിസ്റ്റർ ചെയ്യുന്നതിന് മുമ്പായിട്ട് നമ്മൾ മനസ്സിലാക്കി വെക്കേണ്ട കുറച്ച് പ്രോസസ്സിനെ കുറിച്ചാണ്. ഈ കാര്യങ്ങളൊന്നും നമ്മളുടെ കേരളത്തിലുള്ള ഒരു യൂട്യൂബ് ചാനൽ വഴി നിങ്ങൾക്ക് ലഭ്യമല്ല. ഇത് നമ്മളുടെ ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസുകളിൽ നിന്ന് മാത്രമാണ് ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞു തരുന്നത്. ഈ കാര്യങ്ങൾ നിങ്ങൾ വ്യക്തതയോടുകൂടി ശ്രദ്ധിക്കുക. അതായത് ആധാരം എഴുതുന്നതിന് മുമ്പ് ഡ്രാഫ്റ്റ് തയ്യാറാക്കി ബാങ്കിൽ നൽകണം. അവർ വക്കീലിനെ കാണിച്ച് ഡ്രാഫ്റ്റ് വെറ്റ് ചെയ്ത് നൽകും. അതിനുശേഷം മാത്രമേ രജിസ്റ്റർ ചെയ്യാവൂ എന്ന് പറയുന്നതിന്റെ ഒരു കാരണമെന്ന് പറയുന്നത്, സാധാരണഗതിയിൽ മിക്ക പ്രൈവറ്റ് ബാങ്ക്സുകളും NBFCകളും അവർ നമ്മളോട് ആവശ്യപ്പെടാറുണ്ട്. അവരുടെ പാനൽ അഡ്വക്കേറ്റ്, അവരുടെ പാനലിലുള്ള അഡ്വക്കേറ്റ് തന്നെയാണ് ആധാരം രജിസ്റ്റർ ചെയ്യുക എന്നുള്ളത്. അങ്ങനെ മിക്കവാറും ആളുകൾ നിർബന്ധം പിടിക്കാറുണ്ട്. അങ്ങനെ നിർബന്ധം പിടിക്കാൻ പാടില്ലെന്നാണ് വ്യവസ്ഥ. അപ്പോൾ നമ്മൾ പറയേണ്ട, ഏതെങ്കിലും കാരണവശാൽ അവർ അങ്ങനെ നിർബന്ധം പിടിക്കുകയാണെങ്കിൽ അങ്ങനെ നിങ്ങളുടെ വ്യവസ്ഥ റിട്ടേൺ ആയിട്ട് എഴുതിയിരിക്കുന്ന എന്തെങ്കിലും ഡോക്യുമെന്റ് നമുക്ക് തരാൻ പറയുക. അങ്ങനെ തരുവാണെങ്കിൽ മാത്രം പാനൽ അഡ്വക്കേറ്റിനെയും കൊണ്ട് നിങ്ങൾ രജിസ്റ്റർ ചെയ്യിപ്പിക്കുക. അങ്ങനെ ഒരു റിട്ടേൺ ഡോക്യുമെന്റ് അവരുടെ കയ്യിലില്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടമുള്ള അഡ്വക്കേറ്റ്സിനെയും കൊണ്ട് ആധാരം എഴുതിപ്പിക്കാൻ സാധിക്കും. അപ്പൊ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അപ്പൊ അങ്ങനെ നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടമുള്ള അഡ്വക്കേറ്റിനെയും കൊണ്ട് ആധാരം രജിസ്റ്റർ ചെയ്യിപ്പിച്ചാൽ ഈ പറയുന്ന ബാങ്കിന്റെ പാനൽ അഡ്വക്കേറ്റ് നമ്മളുടെ ഡ്രാഫ്റ്റ് അല്ലെ നക്കല് നമ്മൾക്ക് വെറ്റ് ചെയ്ത്, നമ്മൾ ആധാരം രജിസ്റ്റർ ചെയ്യുന്ന അന്ന് എഴുതുന്ന നക്കല് നമുക്ക് വെറ്റ് ചെയ്ത് തരണം. അതായത് നമുക്ക് അദ്ദേഹം സൈൻ ചെയ്ത് തരേണ്ടി വരും. അപ്പൊ ഈ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കണം. അപ്പം നമ്മളുടെ ഇഷ്ടമുള്ള അഡ്വക്കേറ്റിനെ കൊണ്ട് എഴുതിപ്പിച്ചാൽ ഡ്രാഫ്റ്റ് വെറ്റ് ചെയ്ത് ആ വെറ്റ് ചെയ്ത ഡോക്യുമെന്റ് ബാങ്കിൽ കൊടുത്ത് ബാങ്കിന്റെ മാനേജർ ഓക്കെ പറഞ്ഞാൽ മാത്രമാണ് രജിസ്ട്രേഷൻ പ്രോസസ്സിലോട്ട് കടക്കുക. ഇനി അതുപോലെ തന്നെ ആധാരം രജിസ്റ്റർ ചെയ്യുന്നതിന് അന്ന് സബ് രജിസ്ട്രാർ ഓഫീസിൽ വെച്ച് മാത്രമാണ് വസ്തുവിന്റെ ഉടമസ്ഥന് ബാങ്ക് ചെക്ക് അല്ലെങ്കിൽ DD അതല്ലെങ്കിൽ NEFT ചെയ്യുക. അപ്പൊ ഈ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് പലരും വിചാരിക്കുന്നത് മുൻകൂറായിട്ട് പൈസ കിട്ടുമെന്നാണ്. അങ്ങനെ ആർക്കും മുൻകൂറായിട്ട് ബാങ്ക് പൈസ നൽകത്തില്ല. ആധാരം രജിസ്റ്റർ ചെയ്യുന്നതിന്റെ അന്ന് മാത്രമേ ബാങ്ക് പേയ്മെന്റ് നൽകത്തുള്ളൂ. സബ് രജിസ്ട്രാർ ഓഫീസിൽ ഒപ്പിട്ടതിന് ശേഷം അതിന് മുമ്പോ നൽകുന്ന പതിവുണ്ട്. എന്നാൽ ഗവൺമെന്റ് ബാങ്ക്സ്, ഷെഡ്യൂൾഡ് ബാങ്ക്സ് ഒക്കെ ആധാരം രജിസ്റ്റർ ചെയ്യുന്നതിന് മുമ്പായിട്ട് തന്നെ പൈസ നൽകും. അതായത് സബ് രജിസ്ട്രാർ ഓഫീസിൽ കയറി ഒപ്പിടുന്നതിന് മുമ്പ് പൈസ തരും. അതേസമയത്ത് പ്രൈവറ്റ് ബാങ്ക്സും NBFCകളും ആധാരം രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം മാത്രമേ DDO അല്ലെങ്കിൽ ചെക്കോ നൽകത്തുള്ളൂ. അപ്പൊ ഈ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് പലപ്പോഴും പ്രായമുള്ളവരാണ് വസ്തുവിന്റെ ഉടമസ്ഥരായിട്ട് വരുന്നതെങ്കിൽ കാശ് കിട്ടുന്നതിന് മുമ്പ് അവർ ഒപ്പിടാൻ തയ്യാറാകത്തില്ല. അപ്പൊ അങ്ങനെയുള്ളവരെ കൃത്യമായിട്ട് നിങ്ങൾ പ്രൈവറ്റ് ബാങ്കിൽ നിന്നും NBFCകളിൽ നിന്നുമാണ് ലോൺ എടുക്കുന്നതെങ്കിൽ കൃത്യമായിട്ട് നിങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കണം. അതായത് അവരെ ആധാരം ഒപ്പിട്ട് കഴിഞ്ഞതിന് ശേഷം, രജിസ്ട്രേഷൻ കഴിഞ്ഞതിന് ശേഷം വെളിയിൽ ഇറങ്ങുമ്പോൾ മാത്രമേ അവർക്ക് ചെക്ക് അല്ലെ DD അതല്ലേ NEFT ചെയ്ത് കൊടുക്കത്തുള്ളൂ എന്ന് കൃത്യമായിട്ട് അവരെ പറഞ്ഞ് മനസ്സിലാക്കണം. അതല്ലെങ്കിൽ സബ് രജിസ്ട്രാർ ഓഫീസിന്റെ മുന്നിൽ വെച്ച് പലപ്പോഴും വാക്ക് തർക്കങ്ങൾ ഉണ്ടാകുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ട്. അത് നിങ്ങൾക്ക് ഒഴിവാക്കാൻ സാധിക്കും.
ചെക്ക് നൽകുന്ന അതേ ബാങ്ക് അക്കൗണ്ട് തന്നെയാണെങ്കിൽ അന്ന് തന്നെ അക്കൗണ്ടിൽ ക്യാഷ് ക്രെഡിറ്റ് ആവും. അതല്ലെങ്കിൽ ഒരു ദിവസം എടുക്കും ക്യാഷ് അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആവാൻ. പലരുടെയും, അതായത് വസ്തുവിന്റെ ഉടമസ്ഥന്റെ അക്കൗണ്ടും വാങ്ങിക്കുന്ന വ്യക്തിയുടെ അക്കൗണ്ടും ഒരേ ബാങ്കിൽ തന്നെയാണെങ്കിൽ, അതായത് ലോൺ സാങ്ഷൻ ആകുന്ന ബാങ്കിൽ തന്നെയാണ് വസ്തുവിന്റെ ഉടമസ്ഥന്റെയും അതുപോലെ തന്നെ വാങ്ങിക്കുന്ന വ്യക്തിയുടെ അക്കൗണ്ടിൽ ആ സെയിം ഡേറ്റിൽ തന്നെ വിത്തിൻ സെക്കൻഡ്സിനുള്ളിൽ തന്നെ നമ്മുടെ അക്കൗണ്ടിൽ പൈസ ക്രെഡിറ്റ് ആവും. അതല്ലെങ്കിൽ രണ്ടുപേരുടെയും രണ്ട് ബാങ്ക് അക്കൗണ്ട് ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ദിവസത്തിൽ കൂടുതൽ കാലതാമസം എടുക്കും അക്കൗണ്ടിൽ ക്യാഷ് ക്രെഡിറ്റ് ആവും. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്നാണ് വസ്തു വിൽക്കുന്ന ആളിനും വാങ്ങുന്ന ആളിനും പാൻ കാർഡ് ഉണ്ടായിരിക്കണമെന്നുള്ളത് നിർബന്ധമാണ്. എന്നാൽ ചില കേസുകൾ, ചെറിയ ചെറിയ 10 ലക്ഷം രൂപയ്ക്ക് താഴെയുള്ള രജിസ്ട്രേഷൻ കേസുകളിൽ പാൻ കാർഡ് നിർബന്ധം പറയാറില്ല. പക്ഷേ അങ്ങനെ നിർബന്ധം പറയുന്നില്ലെങ്കിൽ പോലും പാൻ കാർഡ് ഉണ്ടെന്ന് ഉറപ്പ് വരുത്തിയതിനു ശേഷം മാത്രം രജിസ്ട്രേഷന് പോകുന്നതായിരിക്കും നല്ലത്. അതല്ലെങ്കിൽ സബ് രജിസ്റ്റർ ഓഫീസറെ കണ്ട് മുൻകൂർ അനുമതി വാങ്ങിച്ചിരിക്കണം. ആധാരം രജിസ്റ്റർ ചെയ്യുമ്പോൾ സർവേ സ്കെച്ച് ഉൾപ്പെടെ വെച്ച് രജിസ്റ്റർ ചെയ്യുന്നതാണ് ഭാവിയിലേക്ക് നല്ലത്. അതുപോലെ പ്രത്യേകിച്ച് പ്ലോട്ട് തിരിച്ച് നൽകുന്ന വസ്തുവിലാണ് എങ്കിൽ 100% ഉറപ്പായിട്ട് നിങ്ങൾ സർവേ സ്കെച്ച് ഉൾപ്പെടെ വെച്ച് ആധാരം രജിസ്റ്റർ ചെയ്യുന്നതായിരിക്കും നല്ലത്. പ്രത്യേകിച്ച് 2 ഏക്കർ 1.5 ഏക്കർ സ്ഥലങ്ങളിൽ നിന്നൊക്കെ പ്ലോട്ട് തിരിച്ച് പല ആളുകളും റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സുകാർ നൽകാറുണ്ട്. അപ്പൊ നമ്മളുടെ പ്ലോട്ട് ഏത് ഭാഗത്താണോ അതിന്റെ 4 അതിരുകളും കൃത്യമായിട്ട് മെൻഷൻ ചെയ്ത് അതിന്റെ മൊത്തം വസ്തുവിന്റെ സർവേ ഉൾപ്പെടെ കാണിച്ചുകൊണ്ട് നമ്മൾ ആധാരത്തിൽ രജിസ്റ്റർ ചെയ്താൽ തീർച്ചയായിട്ടും അത് നമുക്ക് പ്രയോജനമാകും. പ്രത്യേകിച്ച് നാളെ ഒരു ദിവസം എന്തെങ്കിലും ഡിസ്പ്യൂട്ട് ഇതുമായി ബന്ധപ്പെട്ടുണ്ടായാൽ സർവേ സ്കെച്ച് ഉൾപ്പെടെ വെച്ച് ആധാരം രജിസ്റ്റർ ചെയ്യുന്നത് നമുക്ക് പ്രയോജനമാണ്. ഇനി അടുത്തതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ, ബാങ്ക് പ്രത്യേകിച്ച് ലോൺ നൽകുന്ന കേസുകളിൽ ആധാരം എഴുതുന്ന അന്ന് തന്നെ ബാങ്കിന്റെ പ്രതിനിധിക്ക് വസ്തുപരമായ എല്ലാ ഡോക്യുമെന്റ്സും കൈമാറണം. പ്രത്യേകിച്ച് വസ്തുവിന്റെ ഉടമസ്ഥനും വാങ്ങിക്കുന്ന വ്യക്തിയും തമ്മിലുള്ള കരാർ അനുസരിച്ചിട്ട് ആധാരം രജിസ്റ്റർ ചെയ്യുന്ന അന്ന് വസ്തുവിന്റെ ഉടമസ്ഥന്റെ പേരിലായിരിക്കും അതിന് മുമ്പായിട്ടുള്ള മുഴുവൻ ഡോക്യുമെന്റുകൾ എടുത്തിട്ടുണ്ടാവുക. പ്രത്യേകിച്ച് ആധാരങ്ങൾ, മുന്നാധാരങ്ങൾ, കരമടച്ച രസീത്, ബാധ്യത, ലൊക്കേഷൻ, കൈവശം, തണ്ടപ്പേര് എന്നീ ഡോക്യുമെന്റുകളെല്ലാം എടുത്തിട്ടുണ്ടാവുക. ഈ ഡോക്യുമെന്റുകളെല്ലാം ആധാരം രജിസ്റ്റർ ചെയ്യുന്ന അന്ന് ഏത് ബാങ്കാണോ നിങ്ങൾക്ക് ലോൺ അനുവദിച്ചു തരുന്നത് ആ ബാങ്കിന്റെ പ്രതിനിധിക്ക് കൈമാറണം. ആധാരം രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞ് കിട്ടുന്ന സ്ലിപ്പ് ബാങ്കിന്റെ പ്രതിനിധി വാങ്ങുകയും അത് ബാങ്കിന്റെ ആധാരം സബ് രജിസ്റ്റർ ഓഫീസിൽ നിന്ന് വാങ്ങിക്കുന്നതിന് ഉപകാരമാവുകയും ചെയ്യും. അതായത് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, നമ്മൾ ആധാരം രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം പിന്നീട് നമ്മൾക്ക് ആ ആധാരം കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മളുടെ ലോൺ തീർന്നതിന് ശേഷം മാത്രമേ ആ ബാങ്ക് നമുക്ക് ആധാരം തരത്തുള്ളൂ. എന്നാൽ പോക്കുവരവുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ആധാരത്തിന്റെ ഡീറ്റെയിൽസ് ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ബാങ്ക് നിങ്ങൾക്ക് നൽകും. ആ ഡോക്യുമെന്റുകൾ വെച്ച് നിങ്ങൾക്ക് പോക്കുവരവ് ചെയ്യാൻ പറ്റും. പക്ഷേ നിങ്ങൾക്ക് ഈ സ്ലിപ്പ് ആധാരം രജിസ്റ്റർ ചെയ്യുന്ന അന്ന് ബാങ്കിന്റെ പ്രതിനിധിയായിരിക്കും ഈ സ്ലിപ്പ് വാങ്ങിക്കുക. ഈ കാര്യം നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. അതുപോലെ തന്നെ മുന്നാധാരങ്ങൾ എന്തൊക്കെ ലഭിക്കുമെന്നും അതിന്റെ നോട്ടറൈസ്ഡ് കോപ്പി എടുത്തു വെക്കാൻ നിങ്ങൾ മറക്കാതിരിക്കുക. അതുപോലെ ലഭ്യമാകാത്തതിന്റെ ഡീറ്റെയിൽസ് ആധാരത്തിൽ രേഖപ്പെടുത്തുന്നത് പിന്നീട് ബാങ്കിൽ നിന്ന് ലോൺ ലഭിക്കുന്നതിനും പ്രയോജനം ചെയ്യും. അതായത് എന്തൊക്കെ മുന്നാധാരങ്ങളാണ് നിങ്ങൾക്ക് കിട്ടുക, കിട്ടുന്ന മുന്നാധാരങ്ങളുടെ എല്ലാം കഴിവതും നോട്ടറൈസ്ഡ് കോപ്പി എടുത്തു വയ്ക്കുക. അതുപോലെ തന്നെ ആധാരം രജിസ്റ്റർ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് എന്തൊക്കെ മുന്നാധാരങ്ങൾ നിങ്ങൾക്ക് കിട്ടും, എന്തൊക്കെ കിട്ടത്തില്ല എന്ന് ആധാരത്തിൽ മെൻഷൻ ചെയ്യുന്നത് പിന്നീട് തീർച്ചയായിട്ടും ഒരു ലോൺ എടുക്കുന്നതുമായി ബന്ധപ്പെട്ട് ബാങ്കിനെ സമീപിക്കുമ്പോൾ അഡ്വക്കേറ്റ് ലീഗൽ റിപ്പോർട്ട് നൽകുന്നതിന് അത് തീർച്ചയായിട്ടും ഉപകാരമാകും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ എന്തൊക്കെ ഡോക്യുമെന്റ്സ് കിട്ടും കിട്ടത്തില്ല എന്നുള്ളത് കൃത്യമായിട്ട് മെൻഷൻ ചെയ്ത് തന്നെ മുന്നോട്ട് പോകാൻ ശ്രദ്ധിക്കുക. ഇനി നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് ഗവൺമെന്റ് ബാങ്കുകളിലും ഷെഡ്യൂൾഡ് ബാങ്കുകളിൽ നിന്നും പ്ലോട്ട് പർച്ചേസ് അതല്ലെങ്കിൽ വസ്തുവും വീടും കൂടെ വാങ്ങിക്കുന്ന കേസുകൾക്ക് ആധാരം രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞതിന് ശേഷവും കുറച്ച് പ്രോസസ്സ് കൂടുണ്ട്. ആ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. ഇത് NBFCകൾക്കും പ്രൈവറ്റ് ബാങ്ക്സുകൾക്കും ബാധകമായിട്ട് കാണുന്നില്ല. ഇത് ഗവൺമെന്റ് ബാങ്ക്സും ഷെഡ്യൂൾഡ് ബാങ്ക്സിനും മാത്രമാണ് ബാധകം. ഈ കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക. പോക്കുവരവ് ചെയ്ത് ആദ്യം നിങ്ങൾ കരമടയ്ക്കുക. അതായത് വസ്തുവിന്റെ ഒറിജിനൽ ആധാരം കിട്ടിക്കഴിഞ്ഞതിന് ശേഷം നമ്മളുടെ ഫസ്റ്റ് ഉത്തരവാദിത്വം എന്ന് പറയുന്നത് പോക്കുവരവ് ചെയ്ത് കരമടയ്ക്കാൻ വേണ്ടിയാണ്. ഈ ആധാരം നമ്മളുടെ ബാങ്ക് പ്രതിനിധി വാങ്ങിച്ചു പോയത് കൊണ്ട് നമ്മൾക്ക് പിന്നീട് ബാങ്ക് ആധാരം തരത്തില്ല. പകരം ബാങ്കിൽ നിന്നൊരു ലെറ്റർ മാത്രമേ ബാങ്ക് നമുക്ക് തരത്തുള്ളൂ. അതുപോലെ തന്നെ ആധാരങ്ങളുടെയും മുന്നാധാരങ്ങളുടെയും കോപ്പി ബാങ്കിന്റെ സീല് വെച്ച് വാങ്ങിച്ചിട്ട് വേണം നമ്മൾ പോക്കുവരവ് ചെയ്യാൻ വേണ്ടി വില്ലേജ് ഓഫീസിൽ കൊടുക്കാൻ. അപ്പൊ ഈ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. പോക്കുവരവ് ചെയ്ത് ആദ്യം നമുക്ക് നടക്കുന്നത് കരമടച്ച രസീതാണ് കിട്ടുന്നത്. കരമടച്ച രസീത്, അതുപോലെ തന്നെ നമ്മൾ രജിസ്റ്റർ ചെയ്ത ആധാരത്തിന്റെ സർട്ടിഫൈഡ് കോപ്പി, അതായത് ആധാരത്തിന്റെ അസൽ പകർപ്പ് എന്ന് പറയും. ആധാരത്തിന്റെ അസൽ പകർപ്പ്, ബാധ്യതാ സർട്ടിഫിക്കറ്റ്, കൈവശാവകാശ സർട്ടിഫിക്കറ്റ്, ലൊക്കേഷൻ സ്കെച്ച് എന്നിവയെടുത്ത് ലീഗൽ റിപ്പോർട്ട് നൽകിയ വക്കീലിനെ കാണിച്ച് വീണ്ടും ഒരു സപ്ലിമെന്ററി റിപ്പോർട്ട് കൂടി എടുത്ത് ബാങ്കിന് കൊടുക്കണം. അതായത് പോക്കുവരവ് ചെയ്തതിന് ശേഷം ഇതിനു മുമ്പായിട്ട് വസ്തുവിന്റെ ഉടമസ്ഥന്റെ പേരിലായിരുന്നു ആധാരങ്ങൾ, മുന്നാധാരങ്ങൾ, കരമടച്ച രസീത്, ബാധ്യത, ലൊക്കേഷൻ, കൈവശം, തണ്ടപ്പേര് എന്നീ ഡോക്യുമെന്റുകളെല്ലാം ഉണ്ടായിരുന്നത്. എന്നാൽ നമ്മൾ വസ്തു വാങ്ങിച്ചതിന് ശേഷം നമ്മുടെ പേരിലായി ആധാരങ്ങളും മുന്നാധാരങ്ങളും, കരമടച്ച രസീത്, ബാധ്യത, ലൊക്കേഷൻ, കൈവശം, തണ്ടപ്പേര് എന്നീ ഡോക്യുമെന്റുകളെല്ലാം. അപ്പൊ അങ്ങനെ നമ്മളുടെ പേരിലായ ഡോക്യുമെന്റുകൾ വീണ്ടും ഗവൺമെന്റ് ബാങ്കുകൾക്ക് എടുത്ത് നൽകണം. അങ്ങനെ എടുത്ത് നൽകിയതിന് ശേഷം അഡ്വക്കേറ്റ് അത് നോക്കി വീണ്ടും അവർക്ക് ഒരു റിപ്പോർട്ട് ഗവൺമെന്റ് ബാങ്ക്സിന് നൽകും. അപ്പോൾ ഒരു വസ്തുവും വീടും കൂടെ വാങ്ങിക്കുന്ന സമയത്തും വസ്തു മാത്രമായിട്ട് വാങ്ങിക്കുന്ന സമയത്തും ഗവൺമെന്റ് ബാങ്കുകൾക്ക് ഈ ഒരു വ്യവസ്ഥയോടുണ്ട്. ഇത് പാലിക്കാൻ നമ്മൾ തയ്യാറാണ്. ഈ കാര്യങ്ങൾ കൂടെ നിങ്ങൾ ശ്രദ്ധിക്കുക. ഭവനവായ്പയുമായി ബന്ധപ്പെട്ട് പ്രത്യേകിച്ച് പ്ലോട്ട് പർച്ചേസുമായി ബന്ധപ്പെട്ടുള്ള 1 മുതൽ 3 വരെ എപ്പിസോഡുകൾ കണ്ടവർക്ക് ഏകദേശം കാര്യങ്ങളെല്ലാം മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുകയാണ്. ഒരു എപ്പിസോഡ് കൂടെ നമ്മൾ ഇതിനകത്തിൽ ചെയ്യേണ്ടി വരും. അതായത് ഇത്രയും കാര്യങ്ങൾ നമ്മൾ തിയറി ആയിട്ടാണ് പറഞ്ഞത്. വസ്തു വാങ്ങിക്കുന്ന സമയത്ത് തിയറി ആയിട്ടാണ് ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞു തന്നത്. എന്നാൽ ഇനിയും നമ്മൾ വസ്തുവിന്റെ ആധാരം നോക്കി എങ്ങനെയാണ് ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കണമെന്നുള്ളത് ഒരു പ്രാക്ടിക്കൽ സെക്ഷൻ പോലെ ഈ ആധാരങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്ന് ആധാരം കാണിച്ചുകൊണ്ട് ഞങ്ങൾ പറഞ്ഞു തരാൻ ശ്രമിക്കുന്നുണ്ട്. ആ എപ്പിസോഡ് കൂടെ കഴിയുമ്പോൾ മാത്രമേ ഇത് പൂർണ്ണമാകത്തുള്ളൂ, ഈ ഒരു സെക്ഷൻ പൂർണ്ണമാകത്തുള്ളൂ. അപ്പോൾ പ്ലോട്ട് പർച്ചേസുമായി ബന്ധപ്പെട്ട ഏകദേശം എല്ലാ കാര്യങ്ങളും നിങ്ങൾ മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ സഹകരണത്തിന് നന്ദി. എന്തെങ്കിലും സംശയങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എനിക്ക് പേഴ്സണൽ മെസ്സേജ് അയക്കാം. അതിന്റെ മറുപടി തീർച്ചയായിട്ടും ഞാൻ നൽകുന്നതാണ്. Thank you.